പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. തൃപ്പൂണിത്തുറ യോഗാകേന്ദ്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. എം സ്വരാജിന്റെ തനിനിറം തുറന്നു കാട്ടിയപ്പോൾ അദ്ദേഹത്തെ പ്രതിരോധിക്കാനായി പല കോണുകളിൽ നിന്നും ധാരാളം വീഡിയോകളും കമന്റുകളും അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് നിറയുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഔട്ട് ഓഫ് ഫോക്കസിൽ അജിംസും സീതാവൂതും എം സ്വരാജിന്റെ മുൻകാല നിലപാടുകളെ ഒന്ന് വിശകലനം ചെയ്തതാണ് ഇതിന് ആധാരം. ന്യൂസ് ബുള്ളറ്റിൻ കേരള ചാനലിൽ ടി ജി ബിജു എന്ന് പറയുന്നൊരു വ്യക്തി അതിനെ പൊളിച്ചടുക്കി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തു. ആ വീഡിയോക്ക് അതിൽ യാതൊരു പൊളിച്ചെടുക്കലും ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ ഞാൻ അതിന് മറുപടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ ഭംഗിയായി എസ് എ അജിംസ് തന്നെ മീഡിയ വണ്ണിന്റെ പ്രതിനിധിയായ അജിംസ് ഷോ എന്ന അദ്ദേഹത്തിന്റെ പരിപാടിയിൽ ആ വിഷയത്തിന്റെ ശരിയായ വശങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും സൈബർ സഖാക്കൾക്ക് തൃപ്തിയായിട്ടില്ല. ഇരുപത് ദിവസം കഴിഞ്ഞ് ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ട് അന്ന് നടന്ന സംഗതിയെ ഇല്ല എന്ന് വെക്കാൻ വേണ്ടി ശ്രമിക്കുക, തമസ്കരിക്കുക, വ്യാജം പ്രചരിപ്പിക്കുക, കള്ളം പറയുക, ഉള്ളതിനെ മറച്ചു വെച്ച് മറ്റൊരു രൂപത്തിൽ കാണിക്കുക, ഇതൊക്കെയാണ് ഇவ்விഷയവുമായി ബന്ധപ്പെട്ട് സൈബർ സഖാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ വിവിധ കൂട്ടർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. കുറെ പേര് മതത്തിൽ ചേർക്കാൻ, വേറൊരു കൂട്ടർ ചേർന്നവരെ തിരിച്ചു കൊണ്ടുവരാൻ. ഇതാണിപ്പോ നടക്കുന്നത്. ഇത്രമാത്രം അസംബന്ധമായ അർത്ഥരഹിതമായ മറ്റൊരു കാര്യവുമില്ല. മതത്തെ സംബന്ധിച്ച് ആർക്കും എപ്പോ വേണമെങ്കിലും ഏത് മതത്തിലും ചേരാവുന്നതോ ഉപേക്ഷിക്കാവുന്നതോ ആയ ഒരു ഗൗരവം മാത്രമേ ഉള്ളൂ എന്നാണ് ഒരർത്ഥത്തിൽ ഈ സംഭവങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ എം സ്വരാജ്, ഞാൻ ഉദ്ദേശിക്കുന്നത് താങ്കൾ പറഞ്ഞതുപോലെ ഇതിന് പിന്നിലെ നിക്ഷിപ്ത താല്പര്യങ്ങൾ, ഏതെങ്കിലും മതത്തേക്ക് ആളെ കൂട്ടാനോ അവരുടെ ആളുകളായി നിർത്താനോ എല്ലാമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇതിനെ കാണുക എന്ന അർത്ഥത്തിലല്ല ഞാൻ അതിനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഭരണഘടന ഉറപ്പ് നൽകുന്ന, ഞാൻ ആവർത്തിക്കുന്ന അടിവരയിട്ട് ഭരണഘടന ഉറപ്പ് നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വിശ്വസിക്കുന്ന ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഭരണഘടന ഉറപ്പ് നൽകുന്ന ആ സംരക്ഷണം അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം ഭരണകൂടങ്ങൾക്കില്ലേ എന്ന അർത്ഥത്തിലാണ്.
അല്ല, അതിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായത്തെക്കുറിച്ച് എനിക്കറിയില്ല. ഇപ്പൊ മീഡിയ വൺ ചാനലിന്റെ നിലപാട് എന്താണെന്ന് എനിക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാട് എന്താണെന്ന് എനിക്കറിയാം.
ഇത് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നാണ് ഇവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇത് കണ്ടിട്ടില്ലാത്ത, ഇത് കേട്ടിട്ടില്ലാത്തതുപോലെ അഭിനയിക്കുകയും എന്നിട്ട് മറ്റൊരു ചാനലിൽ വന്നിരുന്നുകൊണ്ട് എസ് എ അജിംസിന്റെ വാദങ്ങളെ പൊളിച്ചടുക്കി അവരുടെ അഭിപ്രായങ്ങളെ ഇല്ലാതാക്കി സ്വരാജിനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു എന്ന് വിലപിക്കുകയും ചെയ്യുന്ന വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് ഇവരുള്ളത്. ഇതിനിടക്ക് മീഡിയ വണ്ണിന്റെ നിലപാട് പറഞ്ഞുകൊണ്ട് പ്രമോദ് രാമൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ വിശദമായി ഇടുകയുണ്ടായി. അതും ഈ സൈബർ സഖാക്കൾക്ക് സുഖിച്ചിട്ടില്ല, രസിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു സന്ദർഭത്തിലാണ്
കെ വി മധു എന്നൊരു വ്യക്തി,
അദ്ദേഹത്തിന്റെ ന്യൂസ് അറ്റ് ഹൗസ് എന്ന് പറയുന്ന ചാനൽ, അദ്ദേഹം ആ ചാനലിൽ പലപ്പോഴും ചാനൽ റേറ്റിങ്ങുകളെ കുറിച്ചൊക്കെ കാണിക്കാറുണ്ട്. അതാണ് ഞാൻ അദ്ദേഹത്തിന്റെ പരിപാടികൾ പലപ്പോഴും കാണാറുള്ളത്. ഏതായാലും അദ്ദേഹത്തിനും സ്വരാജിനെ കൈകാര്യം ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇതേ സമയം തന്നെ ഔട്ട് ഓഫ് ഫോക്കസിലും മറ്റ് ചർച്ചാ പരിപാടികളിലും അവർ സമാന്തര ചർച്ചകളിൽ സ്വരാജ് മുതൽ ശൈലജ ടീച്ചർ വരെയുള്ളവരെ ഹിന്ദുത്വ വർഗീയ വാദത്തിനൊപ്പം നിൽക്കുന്നവർ എന്ന നരേറ്റീവിലേക്ക് ഒതുക്കാനുള്ള കണ്ടന്റുകൾ സൃഷ്ടിക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യും. നേരിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് ഇത് വലിയൊരു പ്രതിസന്ധിയാണ്.
സ്വരാജ്, വിജയരാഘവൻ
ശൈലജ ടീച്ചർ.
തുടങ്ങി സംഘപരിവാറിനെ പ്രതിരോധിക്കുന്ന ഇടതുപക്ഷ നേതാക്കന്മാരെയെല്ലാം, ഇടതുപക്ഷ കോമ്രേഡുകളെയെല്ലാം സംഘാനുകൂലികളാക്കുന്നത് അത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക എന്നതാണ് അദ്ദേഹത്തിന്റെ വീഡിയോയുടെ കോർ കണ്ടന്റ്. അപ്പൊ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. ആദ്യം പറയേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ സഖാക്കന്മാരെ ആരെയും സംഘികളാക്കി മാറ്റുക എന്ന പണിയല്ല പലപ്പോഴും സീതാവൂദും അജിംസും സമാന മനസ്കരായ ആളുകളും ചെയ്യാറുള്ളത്. പിന്നെയോ പിന്നെ എന്താ ചെയ്യുന്നത്? ഇവരുടെ നിലപാടുകൾ പലപ്പോഴും സംഘപരിവാർ പ്രവർത്തകർക്ക്, സംഘപരിവാർ അനുകൂലികൾക്ക്, സംഘപരിവാർ വിദ്വേഷ പ്രചര പ്രചാരകർക്ക് ഇന്ധനമായി മാറാറുണ്ട്. അതിൻ്റെ തെളിവുകൾ എമ്പാടും നിലനിൽക്കുന്നുണ്ട്. വി എസ് അച്യുതാനന്ദൻ കേരള മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞ കാര്യം വെച്ചുകൊണ്ടാണ് കേരള സ്റ്റോറി എന്ന് പറയുന്ന വിദ്വേഷ സിനിമ തുടങ്ങുന്നത്. യോഗി ആദിത്യനാഥിൻ്റെ യു പിയിൽ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാനായി പലപ്പോഴും അവർ ഉപയോഗിക്കാറുള്ളത് കേരള മുഖ്യമന്ത്രിമാരുടെയും ഇടതുപക്ഷ നേതാക്കളുടെയും വീഡിയോകളും അഭിപ്രായങ്ങളും ക്ലിപ്പുകളും കുറിപ്പുകളും ടെക്സ്റ്റുകളും ഒക്കെയാണ്. ഇത് ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നതാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിനെക്കുറിച്ച് നാം നിരന്തരമായി പറയാറുള്ളതാണ്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, അഭിപ്രായ പ്രകടനങ്ങൾ, അത് സംഘപരിവാർ ശക്തികൾ മുസ്ലിങ്ങൾക്കെതിരായി മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാനായി ഉപയോഗപ്പെടുത്തുന്നു.
അതിനുതകുന്ന തരത്തിലുള്ള നിലപാടുകളും വർത്തമാനങ്ങളുമാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിനകത്തുള്ള അപകടങ്ങളെക്കുറിച്ച് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കാറില്ല. അതുകൊണ്ട് കിട്ടുന്ന ക്ഷിപ്ര ലാഭങ്ങൾ അഥവാ അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന രാഷ്ട്രീയമായ നേട്ടങ്ങൾ എന്തൊക്കെയാണോ അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേരളത്തിന്റെ സാമൂഹിക ഗാത്രത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ, എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. അല്ലാതെ വെറും ഒരു മോഷ്ടാവായ എന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ എന്ന് പറയുന്ന തരത്തിലുള്ള രോദനമാണ് പലപ്പോഴും ആ ഭാഗത്ത് നിന്ന് ഇതിനൊക്കെ കേൾക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവരെല്ലാം സംഘപരിവാറിന്റെ ആളുകളാണ് എന്നോ സംഘപരിവാറിന്റെ കുഴലൂത്തുകാരാണ് എന്നോ സംഘപരിവാറിന്റെ മനോഘടന വെച്ച് നടക്കുന്നവരാണ് എന്നോ അല്ല പറയുന്നത്. മറിച്ച് ഇവരുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയ, അത് ഇസ്ലാമോഫോബിയയാണ് എന്ന് മനസ്സിലാക്കാൻ അവർക്കിതുവരെ സാധ്യമായിട്ടില്ല. എന്ന് മാത്രമല്ല, അതേ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് പോലും അത് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് ഇപ്പൊ അങ്ങനെ പറഞ്ഞാൽ അത് ശരി തന്നെയല്ലേ എന്ന് തോന്നിക്കുന്ന എന്ന് തോന്നുന്ന ഒരു സാമാന്യ പൊതുബോധമാണ് നിലനിൽക്കുന്നത്. ആ പൊതുബോധത്തിൽ അടങ്ങിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചാണ് പലപ്പോഴും ചൂണ്ടിക്കാണിക്കാറുള്ളത്. പക്ഷേ അപ്പോൾ അത് തിരിച്ചറിയാതെ ഞങ്ങളെ സംഘപരിവാറാക്കിയേ എന്ന് പറഞ്ഞിട്ടുള്ള രോദനവും നിലവിളിയുമാണ് പലപ്പോഴും കേൾക്കാറുള്ളത്. അതുകൊണ്ട് അത് ഈ കാര്യമാണ് പറയാറുള്ളത് എന്ന് ആദ്യം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഇനി ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എം സ്വരാജ് രണ്ട് മൂന്ന് വർഷം മുൻപാണ് the Q എന്ന ചാനലിനോ അതോ മറ്റേതോ സമാനമായ ഒരു ചാനലിന് അഭിമുഖം കൊടുക്കുമ്പോൾ അതിൽ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങളിൽ അമുസ്ലിം പേരുകാർക്ക് വലിയ മാർക്കറ്റാണ് എന്ന്. ഇത് അദ്ദേഹം പറഞ്ഞതിൽ നിലനിൽക്കുന്ന അശ്ലീലത തിരിച്ചറിയാൻ ഈ പറഞ്ഞ രതീഷ് കുമാറിന് സാധ്യമായിട്ടുണ്ടോ? അതല്ല, ആ പറഞ്ഞത് ശരി തന്നെയല്ലേ, എന്താണ് അത് ഇത്ര പ്രശ്നമാക്കാനുള്ളത് എന്നാണോ രതീഷ് കുമാറിനും തിരിച്ചു ചോദിക്കാനുള്ളത്? എങ്കിൽ നിങ്ങൾ ഈ തരത്തിൽ ചിന്തിക്കുന്ന ആളുകളെല്ലാം അവർ സമാന മനസ്കരാണ്, അവർ സംഘപരിവാറിന്റെ മാനസിക ഘടന പേറുന്നവരാണ്. ഇത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് എന്ന് സാധ്യമാകുന്നോ അന്നേ എന്താണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതല്ലാത്തടത്തോളം കാലം നിങ്ങൾക്കത് മനസ്സിലാവൂല. കാരണം അങ്ങനെ തന്നെയല്ലേ, അതിലെന്താ ഇത്ര പറയാനുള്ളത് എന്നതാണ്.
ഇനി നിങ്ങൾ ആലോചിച്ചു നോക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരല്ലാത്ത ആളുകൾക്ക് നിങ്ങൾ എത്രമാത്രം സ്പേസ് അനുവദിക്കാറുണ്ട്? അത് വെച്ച് നോക്കിയാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആളുകളാണ് എന്നോ അവർ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്നവരാണ് എന്നോ അവരുടെ മതക്കാരാണ് എന്നോ അവരുടെ അഭിപ്രായക്കാരാണ് എന്നോ ഒന്നും പരിഗണിക്കാതെ കഴിവുള്ള ആളുകളെ, ടാലന്റുള്ള ആളുകളുടെ അവരെ ജാതി മത വർണ്ണ വർഗ ഭേദ ലിംഗ ഭേദമന്യേ അവരുടെ ടാലന്റും പ്രതിഭയും മാത്രം പരിഗണിച്ചുകൊണ്ടാണ് അവരെ ജോലിക്ക് വെക്കാറുള്ളത് എന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാതെ അതിൽ നിലനിൽക്കുന്ന ജനാധിപത്യപരമായ ഗുണത്തെ അംഗീകരിക്കാതെ അതിൽ ഉൾക്കൊള്ളുന്ന സാമൂഹിക ഘടനയുടെ ഭദ്രതക്കും കെട്ടുറപ്പിനും ആവശ്യമായിട്ടുള്ള കണ്ടന്റുകളെ തിരിച്ചറിയാൻ കഴിയാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങളിൽ അമുസ്ലിം നാമങ്ങൾക്ക് വലിയ മാർക്കറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുകയോ അഭിമുഖം നൽകുകയോ ചെയ്യുക എന്നത് അങ്ങേയറ്റത്തെ അശ്ലീലമാണ്. അത് നിങ്ങൾ എത്ര വെള്ളപൂശി ന്യായീകരിച്ചാലും അതിൻ്റെ കറ തീർന്നു പോകുന്നതല്ല എന്ന് തിരിച്ചറിയുക. ഇതേപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി ദി ഹിന്ദു പത്രത്തിന് അഭിമുഖം നൽകുമ്പോൾ മലപ്പുറം ജില്ലയിലെ എയർപോർട്ടിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തുകളെ മാത്രം അവ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? മലപ്പുറം ജില്ലയിലെ എയർപോർട്ടിൽ മാത്രമാണോ സ്വർണ്ണവേട്ട നടക്കുന്നത്? ഇനി അങ്ങനെ നടക്കുന്നു നട ആ സംഗതി മലപ്പുറം ജില്ലയിലെ എല്ലാ സ്വർണ്ണവേട്ടക്കാരുടെയും സമ്പത്ത് അല്ലെങ്കിൽ അതുവഴി ഉണ്ടാക്കുന്ന പണം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ എന്തെല്ലാം കേസെടുത്തിട്ടുണ്ട്, അതിൻ്റെ പേരിൽ എന്തെല്ലാം കേസുകൾ നിലനിൽക്കുന്നുണ്ട്, ആരെയെല്ലാം ശിക്ഷിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായം പറയണ്ടേ? മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ ഇങ്ങനെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തു നടക്കുമ്പോൾ അതിന് ഡൽഹിയിൽ പോയി അഭിമുഖം കൊടുത്ത് മുതലക്കണ്ണീർ ഒഴുക്കുകയാണോ വേണ്ടത്? അതല്ല, അതിനെ തടയിടാനുള്ള മാർഗങ്ങൾ നടത്തുകയാണോ ചെയ്യേണ്ടത്? ആ മാർഗം ഒരു മാർഗം അതിനുവേണ്ടി നടത്തിയതായി ചൂണ്ടിക്കാണിക്കാൻ ഈ രതീഷ് കുമാർ അടക്കമുള്ള ആളുകൾക്ക് സാധ്യമാകുമോ? എ വിജയരാഘവനെ കുറിച്ച് പറഞ്ഞു. എ വിജയരാഘവൻ വയനാട്ടിൽ പോയി പ്രസംഗിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചത് മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരെല്ലാം മുസ്ലിം തീവ്രവാദികളാകുന്നതിന്റെ ലോജിക് എന്താണ്? നിങ്ങൾ തീവ്രവാദികളെന്നാരോപിക്കുന്ന, ഇനി അതല്ലെങ്കിൽ യഥാർത്ഥത്തിൽ തീവ്രവാദം ഉള്ള ഒന്നോ രണ്ടോ ആളുകൾ ഒരുപക്ഷെ വോട്ട് ചെയ്തിട്ടുണ്ടാകാം എന്നതുകൊണ്ട് ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം കിട്ടിയ, ലക്ഷക്കണക്കിന് വോട്ട് നേടിയ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അവർക്ക് വോട്ട് ചെയ്ത ലക്ഷക്കണക്കിന് ആളുകളെ അപമാനിക്കുകയല്ലേ നിങ്ങൾ ചെയ്തിട്ടുള്ളത്? അത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തിരിച്ചറിയാത്തത്? എന്താ ചില ജമാഅത്തെ ഇസ്ലാമിക്കാരും എസ് ഡി പി ഐക്കാരും രാഹുൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ എന്താ കുഴപ്പം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് മനസ്സിലാവുകയില്ല. നിങ്ങൾക്ക് ഈ പറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അനർത്ഥങ്ങൾ എന്താണ്, അനർത്ഥങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധ്യമല്ല. നിങ്ങൾക്ക് മുസ്ലിം വിരോധം കൊണ്ട്, ഇസ്ലാമോഫോബിയ കൊണ്ട് നിങ്ങളുടെ നല്ല ബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സംഘപരിവാർ വിദുർ വിരുദ്ധരായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഏതെങ്കിലും ചില പ്രസ്താവനകളെയോ ഏതെങ്കിലും ചില അഭിപ്രായങ്ങളെയോ അടർത്തിയെടുത്തുകൊണ്ട് അവരെ സംഘപരിവാർ അനുകൂലികളാക്കി മാറ്റുന്നത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്ന ഉപദേശമാണ് ഇവരിൽ നിന്നും കിട്ടുന്നത്. അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ സംഘപരിവാർ വിരുദ്ധരാണ് എന്ന് പറയുന്നത് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയ ലൈനിന് വേണ്ടി, നിങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അതിൻ്റെ എതിർസ്ഥാനത്ത് നിൽക്കുന്നവരാണ് സംഘപരിവാർ എന്നതുകൊണ്ട് അവരോട് നിങ്ങൾ കാണിക്കുന്ന ചില അസ്ക്യത മാത്രമാണ്. അതിനപ്പുറം അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സാംസ്കാരിക മേധാവിത്വം, ആ മേധാവിത്വത്തിൽ, ആ സാംസ്കാരികാന്തരീക്ഷത്തിൽ പൂർണ്ണമായും അവരെന്തൊരു സംസ്കാരമാണോ മുന്നോട്ട് വെക്കുന്നത് അതിൻ്റെ വക്താക്കൾ തന്നെയാണ് നിങ്ങളും എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തിരിച്ചറിയാൻ കഴിയാത്തത്? അതിൽ നിന്നും നിങ്ങൾ മോചിതരാകണമെന്നത് മാത്രമാണ് മീഡിയ വൺ ചാനലിലൂടെ എസ് എ അജിംസും സീതാവൂദും തുടങ്ങിയ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ തിരിച്ചറിയുകയും നിങ്ങൾ നിങ്ങളുടെ നിലപാടുകളിൽ നിന്നും മാറുകയും മാത്രമാണ് ഇതിനുള്ള പോംവഴി എന്നതാണ് ഇതിന് പറയാനുള്ളത്. അതല്ലെങ്കിൽ അജിംസ് തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇത് ഞങ്ങളുടെ പണിയാണ്, ഇത് ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് മാത്രമാണ് അതിന് മറുപടിയായി പറയാനുള്ളത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.